ജുൻഹോയെ ഹെൽപ്പ് ചെയ്യുന്ന ബോട്ട് ക്യാപ്റ്റൻ ഒരു ചതിയനാണെന്ന് ഫസ്റ്റ് തന്നെ ചെറിയ ക്ലൂവിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അതായത് ആള് പറയുന്നുണ്ട് കടലിൽ നിന്നും ആളെ പെട്ടെന്ന് കിട്ടി രക്ഷപ്പെടുത്തി എന്നൊക്കെ. അങ്ങനെ ജുൻഹോയെ രക്ഷപ്പെടുത്തിയതിനു ശേഷം 2 വർഷമായിട്ട് ഈ ഐലൻഡ് ഇവർ തപ്പി ഇറങ്ങുന്നുണ്ടെന്നും ഒരു ചില്ലി പൈസ പോലും വാങ്ങിക്കുന്നില്ല എന്ന് ക്യാപ്റ്റൻ പറയുന്നതിലൂടെ ഈ 2 വർഷമൊക്കെ ഒരു പൈസ പോലും വാങ്ങിക്കാതെ ഒരാൾക്ക് വേണ്ടി ഫ്രീ ആയിട്ട് ആരെങ്കിലൊക്കെ ഡ്യൂട്ടി ചെയ്യും എന്നൊരു ഡൗട്ട് നമുക്ക് വരുന്നുണ്ട്. അത് മാത്രമല്ല, ജുൻഹോ ഐലൻഡ് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയും, ഒരാൾ അങ്ങോട്ട് പോയിട്ടുണ്ട്, ഒരു ട്രാക്കർ ഉപയോഗിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്ന ടൈമിൽ ആള് പെട്ടെന്ന് കൈകൊണ്ട് എന്തോ ഒരു സിഗ്നൽ കൊടുക്കുന്നത് കാണാം. അത് ഫ്രണ്ട് മാൻ ആയിരിക്കും. മറ്റൊരു സീനിൽ ഈ ബോസിന്റെ അസിസ്റ്റന്റിനോട് ഈ ക്യാപ്റ്റൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ ഇത്രയും തിരക്ക് പിടിക്കുന്നേന്ന്. അസിസ്റ്റന്റ് ആണെങ്കിൽ ഒരാളെ അങ്ങോട്ട് അയച്ചിട്ടുണ്ടെന്ന് പറയുന്ന ടൈമിൽ ഗെയിമിൽ ഉണ്ടായിരുന്ന ആളാണോ എന്ന് ഈ ക്യാപ്റ്റൻ അങ്ങോട്ട് ചോദിക്കുന്നുണ്ട്. ഗെയിമിനെ പറ്റി ഒന്നും പറയാത്ത സ്ഥിതിക്ക് ഗെയിമിലുള്ള ആളാണെന്ന് എങ്ങനെ ഇദ്ദേഹത്തിന് മനസ്സിലായി? ജുൻഹോ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കാം എന്നാണ് അസിസ്റ്റന്റ് ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പൊട്ടൻ എല്ലാ കാര്യങ്ങളും അവിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതേപോലെ മറ്റൊരു സീനിൽ ഐലൻഡിലേക്ക് ഇവർ പോകുമ്പോൾ അവിടെ ഒരു ബ്ലാസ്റ്റിംഗ് നടക്കുന്നുണ്ട്. ബോട്ടിലുള്ള അസിസ്റ്റന്റും മറ്റൊരാളും ശരിക്കും ഷോക്ക് ആകുന്ന ടൈമിൽ ഈ ക്യാപ്റ്റൻ കൂളായിട്ട് നിൽക്കുന്നതാണ് കാണിക്കുന്നത്. അതായത് ഈ ഒരു കാര്യം ആൾക്ക് മുന്നേ തന്നെ അറിയായിരുന്നു, അതുകൊണ്ടാണ് ആള് വളരെ കൂളായിട്ട് നിൽക്കുന്നത്. അതായത് ഇവരുടെ എല്ലാ ഇൻഫർമേഷൻസും ചോർന്നു പോകുന്നുണ്ടെന്ന് ഇവർ പോലും അറിയുന്നില്ല. ഒരു പക്ഷേ ഫ്രണ്ട് മാൻ തന്നെയായിരിക്കാം ഈ ക്യാപ്റ്റനെ നിയോഗിച്ചിട്ടുണ്ടായിരിക്കുക. അനിയനെ ഷൂട്ട് ചെയ്തതിന് ശേഷം ആള് കടലിൽ വീഴുന്നുണ്ട്. അതിനുശേഷമായിരിക്കും ഫ്രണ്ട് മാൻ ക്യാപ്റ്റന് ഈ ഒരു ഡ്യൂട്ടി കൊടുക്കുന്നത്. എന്തായാലും തന്റെ അനിയൻ ഒരു പോലീസ് ഓഫീസർ ആയതുകൊണ്ട് ഈ ഒരു ഐലൻഡ് കണ്ടുപിടിക്കുന്ന ആൾക്ക് നല്ല ഷുവറാണ്. അതുകൊണ്ടായിരിക്കാം ഈ ഫ്രണ്ട് മാൻ ഈ ക്യാപ്റ്റനെ ഹെൽപ്പ് ചെയ്യാന്നുള്ള രീതിയിൽ ജുൻഹോയുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ജുൻഹോ 2 വർഷമായിട്ട് ഈ ഐലൻഡ് തപ്പുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു കൊറിയയിൽ ഇതിന് മാത്രം തപ്പിയാ കിട്ടാത്ത ഐലൻഡ് ഒന്നുമില്ല. എന്നിട്ടും ഇതുവരെ കണ്ടുപിടിക്കാൻ കഴിയാത്തത് ഈ ക്യാപ്റ്റൻ കൂടെയുള്ളത് കൊണ്ടാണ്. ഇതുവഴി ഫ്രണ്ട് മാന് കറക്റ്റ് ഇൻഫർമേഷൻസും കിട്ടുന്നുണ്ട്. ഇതുപോലെ ഒരു സീനിൽ ജുൻഹോ പറയുന്നുണ്ട്, ഇനി ഞാൻ സെർച്ചിങ് ഒന്നും നടത്തുന്നില്ല എന്ന്. ആ ടൈമിൽ ക്യാപ്റ്റൻ ഒന്ന് ഞെട്ടുന്നുണ്ട്. അത് സങ്കടം കൊണ്ടുള്ള ഞെട്ടലൊന്നുമല്ല, ഇനി ക്യാപ്റ്റന്റെ അടുത്തുനിന്ന് മാറി മറ്റൊരു തരത്തിൽ ഇവൻ അന്വേഷിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇത് കണ്ടുപിടിക്കാൻ കഴിയും, അങ്ങനെ എങ്ങാനാവോ എന്ന് വിചാരിച്ച് ക്യാപ്റ്റൻ അവിടെ പറയുന്നുണ്ട്, ആ നീ ഇപ്പൊ ഇതൊക്കെ പറയും, പിന്നീട് നെക്സ്റ്റ് ഡേ വീണ്ടും വരുമല്ലോ എന്ന്. ഗെയിം അതോറിറ്റിയുടെ ഗ്യാങ്ങിലുള്ള 11 നമ്പർ ധരിച്ചിട്ടുള്ള ട്രയാങ്കിൾ ഷേപ്പ്ഡ് മുഖംമൂടിയുള്ള നോയൂൾ എന്ന ക്യാരക്ടർ നേരത്തെ പറഞ്ഞല്ലോ, തന്റെ മകളെ നോർത്ത് കൊറിയയിൽ നിന്നും എസ്കേപ്പ് ആകുന്ന ടൈമിൽ ചൈനയിൽ വെച്ച് മിസ്സാവുന്നു. പിന്നീട് ഒരു ഏകാന്ത ജീവിതം നയിക്കുന്ന ഇവള് കുട്ടിയെ തിരിച്ചു കൊണ്ടുവരാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. അതിനിവൾക്ക് ഒരുപാട് പണവും ആവശ്യമാണ്. അങ്ങനെയാണ് ഈ ഗെയിമിലേക്കുള്ള ഇൻവിറ്റേഷൻ കാർഡ് ഇവൾക്ക് വരുന്നത്. ഗെയിമറായിട്ടായിരിക്കുന്ന നമ്മൾ വിചാരിക്കുന്ന ടൈമിൽ അത് അങ്ങനെയല്ല, ഗെയിമിലെ ഷൂട്ടറായിട്ടാണ് അവസരം കൊടുക്കുന്നതെന്ന് അറിയുമ്പോൾ ഒരു ചെറിയ സർപ്രൈസ് അവിടെ തരുന്നുണ്ട്. ഒരു അമ്യൂസ്മെന്റ് പാർക്കിൽ ഒരു റാബിറ്റിന്റെ വേഷം കെട്ടിട്ട് ജോലി ചെയ്യുന്ന ഇവള് ഒരു പെൺകുട്ടിയെ പതിവായിട്ട് മീറ്റ് ചെയ്യുന്നുണ്ട്. പിന്നീട് ആ കുട്ടിക്ക് ക്യാൻസർ ആണെന്ന് തിരിച്ചറിയുന്നതും ഇവള് കുട്ടിയെ കാണാൻ ഹോസ്പിറ്റലിൽ എത്തുന്ന ടൈമിൽ വഴിയിൽ നിന്നും ഇവൾക്ക് കിട്ടുന്ന കുട്ടിയുടെ ആ ഹാറ്റ് ഇവള് തിരിച്ചേൽപ്പിക്കുന്നുണ്ട്. പുറമേ വലിയ ദേഷ്യക്കാരിയും പരുക്കൻ സ്വഭാവം ഒക്കെ ആണെങ്കിലും ആള് കുറച്ച് നന്മയൊക്കെ ഉള്ള ആളായിരിക്കും. അത് ആദ്യത്തെ ആ ഒരു ഗെയിമിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ മനസ്സിലാക്കാൻ കഴിയും. കാരണം ഇവളായിരിക്കും ഷൂട്ടറായിട്ടുണ്ടാവുക.
ഇവള് വാച്ച് ചെയ്യുന്ന ടൈമിൽ ഈ കുട്ടിയുടെ അച്ഛൻ ഗെയിമിലുണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട്, അതുപോലെ അവോയ്ഡ് ചെയ്യുന്നുണ്ട്. പിന്നീട് ഹോഴ്സിന്റെ ഗെയിമിൽ നിന്നും സേഫ് ആയിട്ട് ആൾ റൂമിൽ നിന്ന് തിരിച്ചു വരുന്നത് ഇവൾ വാച്ച് ചെയ്യുന്ന ഒരു സീൻ കാണിക്കുന്നുണ്ട്. അതുപോലെ അവസാനത്തെ എപ്പിസോഡിൽ സൊങ്കിഹുവിന്റെ കൂടെ ചേർന്ന് ഈ ഗെയിം അതോറിറ്റിയെ തോൽപ്പിക്കാൻ പോകുന്ന ഗ്യാങ്ങിലും ഈ കുട്ടിയുടെ അച്ഛനുണ്ട്. അങ്ങനെ അവസാനം ഇവർ കീഴടങ്ങുന്ന ടൈമിൽ ഈ അച്ഛന്റെ അടുത്തേക്ക് വരുന്നത് ഈ റെഡ് സ്യൂട്ട് ട്രയാങ്കിൾ ഷേപ്പിലുള്ള ഒരാളായിരിക്കും. ആള് ഹെഡിലല്ല, പകരം റൈറ്റ് സൈഡിലാണ് ഷൂട്ട് ചെയ്യുന്നത്. പക്ഷെ അത് കാണിക്കുന്നില്ല. അത് മിക്കവാറും നൊയൂളാവാനാണ് സാധ്യത. മുന്നത്തെ എപ്പിസോഡിലൊക്കെ തന്നെ ഇങ്ങനെ ഒരു കണക്ഷൻ കാണിച്ചതുകൊണ്ട് അവള് ഇയാളെ രക്ഷിക്കാൻ നോക്കുന്നതായിരിക്കണം. ഫസ്റ്റ് സീസണിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, വടംവലി മത്സരത്തിൽ എല്ലാവരും കരുത്തുള്ള ആളുകളെ തിരയുന്ന ടൈമിൽ ആ മത്സരം എന്താണെന്ന് പോലും അറിയില്ല, ഇവര് വീക്കായിട്ടുള്ള ആളുകളെ സെലക്ട് ചെയ്യുന്നില്ല. ഗെയിമിന്റെ മാസ്റ്റർ ബ്രെയിൻ ആയിട്ടുള്ള ഈ മുത്തച്ഛനെ വയസ്സായതുകൊണ്ട് തന്നെ എല്ലാവരും മാറ്റി നിർത്തുമ്പോൾ അന്ന് സൊങ്കിഹൂനാണ് വിശ്വസിച്ച് ഇവന്റെ ഗ്രൂപ്പിലേക്ക് ആളെ വിളിക്കുന്നത്. അങ്ങനെ ഒരു ബലഹീനനായ ആള് തങ്ങളുടെ ഗ്രൂപ്പിലേക്ക് വന്നാൽ അതും ഇതുപോലെയുള്ള ഒരു ഗെയിമിൽ തോറ്റുപോകുമെന്ന് കരുതിയ സ്ഥലത്ത് നിന്നാണ് അന്ന് ഇവർ നിഷ്പ്രയാസം ജയിക്കുന്നത്. ഇതേ ഒരു കാര്യം ഈ സീസണിലും ആവർത്തിക്കുന്നുണ്ട്. പ്രഗ്നന്റ് ആയ വുമണും ഒരു മെയിൽ കണ്ടസ്റ്റന്റും ഒരേ ടൈമിൽ ഹെൽപ്പ് ചോദിച്ചു വരുന്ന ടൈമിൽ സൊങ്കിഹുൻ ഈ ലേഡിയെയാണ് സെലക്ട് ചെയ്യുന്നത്. വീണ്ടും ശക്തിയല്ല എഫേർട്ടാണ് വിജയത്തിന്റെ രഹസ്യമെന്ന് വീണ്ടും കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് വയസ്സായ ആ അമ്മയുടെയും മകന്റെയും കേസിൽ വരുന്നത്. അതായത് വയസ്സായതുകൊണ്ട് തന്നെ ഈ അമ്മയെ മാറ്റി നിർത്തുന്ന ടൈമിൽ മകനാണെങ്കിൽ അമ്മയും ചേർത്ത് പിടിച്ച് ഇതുപോലെ താല്പര്യമില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തപ്പെട്ട ആ ട്രാൻസ് വുമണിനെയും അതുപോലെ മറ്റൊരു വീക്ക് കണ്ടസ്റ്റന്റിനൊക്കെ ഇവർ സെലക്ട് ചെയ്ത് ആ ഒരു വീക്ക് ആയിട്ടുള്ള ആളുകളല്ല എന്ന് ഇവർ ഇതുപോലെ ഗെയിമിൽ വിൻ ചെയ്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാവരും മരണം മുന്നിൽ കാണുന്ന ടൈമിൽ ടെൻഷൻ അടിച്ച് ഗെയിം കളിക്കുമ്പോൾ ഇതൊന്നും കൂസലില്ലാതെ ചില്ലടിക്കുന്ന തമോസ് എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിനെ ആരും മറന്നു കാണില്ല. ആളുടെ ഗ്യാങ്ങിലേക്ക് ഒരു നിഷ്കുവായിട്ടുള്ള ബോയും ഗേളും വരുന്ന ടൈമിൽ ഇവൻ ഈ ബോയോട് പറയുന്നുണ്ട്, നീ ജനിച്ചത് കുറച്ച് കഴിഞ്ഞിട്ടായതുകൊണ്ട് ഈ പെൺകുട്ടി നിന്റെ മൂത്തതാണ്, ഇവളെ ന്യൂന എന്ന് വിളിക്കണം എന്ന് പറയുന്നുണ്ട്. ഇത് കൊറിയൻ കൾച്ചറിന്റെ ഒരു ഭാഗം തന്നെയാണ്, നമ്മുടെ ഇവിടെ ഉള്ളത് പോലും അല്ല. ഇവര് സെയിം ഏജിലുള്ള ആളുകളെയാണ് ഫ്രണ്ട്സ് ആക്കാറ്. ഒന്നോ രണ്ടോ ഏജിന് മൂത്തതാണെങ്കിൽ പോലും ഇവർ ഫ്രണ്ട്സ് ആക്കാറില്ല. പകരം ആ ഒരു റെസ്പെക്ട് ഇവർ കൊടുക്കാറുണ്ട്. അത് അവരുടെ കൾച്ചറിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെയാണ് തമോസ് ഇവളെ ന്യൂന എന്ന് വിളിക്കണമെന്ന് പറയുന്നത്. ഈ ഒരു സീനിന് ശേഷം കാണിക്കുന്നത് ഹ്യുൻജുവിന്റെ ഗ്യാങ്ങിലുള്ള ഒരു പെൺകുട്ടി ഇവളേനെ ഉണ്ണി എന്ന് വിളിക്കുന്ന ഒരു സീനും, അതായത് ഈ പെൺകുട്ടികൾ വയസ്സിന് മൂത്ത പെൺകുട്ടികളെ ഉണ്ണി എന്നാണ് വിളിക്കുക. ആ ടൈമിൽ ഹ്യുൻജുവിന്റെ ഫേസിൽ ഒരു ചിരി കാണാം. അതായത് തന്റെ സമൂഹവും കുടുംബവും ഒക്കെ തന്നെ ഒരു പെൺകുട്ടിയായിട്ട് കരുതിയിട്ടില്ല എന്നുണ്ടെങ്കിലും ഒരു സ്ട്രേഞ്ചർ ആയിട്ടുള്ള ഗേൾ അങ്ങനെ വിളിക്കുന്ന ടൈമിൽ ഇവൾക്ക് ഒരുപാട് സന്തോഷം വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഉണ്ണി നിങ്ങൾ വളരെ സുന്ദരിയാണെന്ന് പിന്നീട് ഗേൾ പറയുന്ന ടൈമിലും ഇവളുടെ ഫേസിൽ അതേ ഒരു സന്തോഷം തന്നെ കാണാം. ഫ്രണ്ടുമാനായ ഇൻഹോ സൊങ്കിഹോനോട് തന്റെ സ്റ്റോറി പറയുന്നുണ്ട്. അതായത് ഭാര്യയ്ക്ക് ലിവർ ക്യാൻസർ ആണെന്നും എത്രയും പെട്ടെന്ന് ലിവർ മാറ്റി വെക്കണം, അതിന്റെ ഇടയിൽ ആള് ക്യാരിയും കൂടിയാണ്, കുട്ടിയെ കളയാൻ ആള് സമ്മതിക്കുന്നില്ല. അപ്പൊ പണത്തിന് വേണ്ടിയിട്ട് കുറച്ച് ആളുകളിൽ നിന്ന് പൈസ വാങ്ങിയിരുന്നു എന്നത് കൈക്കൂലിയാക്കി മാറ്റി ജോലി വരെ നഷ്ടപ്പെട്ടു. സ്റ്റോറി ശരിയാവാനാണ് സാധ്യത. കാരണം മുന്നത്തെ ഒരു എപ്പിസോഡിലെ ജുൻഹോയോട് അമ്മ പറയുന്നുണ്ട് ഇൻഹോ സ്റ്റെപ്പ് ബ്രദർ ആണ്. ജുൻഹോയ്ക്ക് ലിവറിന് പ്രോബ്ലം വന്നപ്പോൾ ആ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാൻ സഹായിച്ചത് ഇൻഹോയാണെന്നും പിന്നീട് ഭാര്യയ്ക്ക് അസുഖം വന്ന ടൈമിൽ ആൾക്ക് ലിവർ വീണ്ടും കൊടുക്കാൻ കഴിയത്തില്ല, അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നു, ആളെ ഹെൽപ്പ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നൊക്കെ പറയുന്നത്, മരിച്ചതിന് ശേഷം ഭാര്യയുടെ ശവക്കല്ലറയിൽ പോലും ആള് വന്നിട്ടില്ല എന്നൊക്കെ പറയുന്ന ഒരു സീൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇവൻ പറഞ്ഞ സ്റ്റോറി സത്യമാവാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ ഇവരുടെ ടീമിലുണ്ടായിരുന്ന ആ ഒരു പ്രഗ്നന്റ് വുമണിനോട് ഇൻഹോ കാണിക്കുന്ന ആ ഒരു അറ്റാച്ച്മെന്റ് ഒരു പക്ഷേ അതുകൊണ്ട് തന്നെയായിരിക്കാം. ഇത് മാത്രമല്ല, മറ്റൊരു സീനില് തമോസും ആ ക്രിപ്റ്റോ കറൻസിയുടെ പേരിൽ ഒരുപാട് നഷ്ടങ്ങളുണ്ടായി എന്ന് പറയുന്ന യൂട്യൂബറും തമ്മിൽ തല്ലുണ്ടാകുന്ന ടൈമിൽ പിടിച്ചു മാറ്റാൻ വരുന്ന ഇൻഹോയോട് തമോസ് പറയുന്നുണ്ട്, നീ നിന്റെ കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കുകയെന്ന്. അങ്ങനെ പറയുന്ന ഒരു ഡയലോഗ് അത് വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിൽ കൊള്ളുന്നത് കൊണ്ടായിരിക്കണം ഇൻഹോ ഇവനിട്ട് നന്നായിട്ട് ചാമ്പുന്നതും. അത്യാവശ്യം നന്നായിട്ട് ഫൈറ്റ് ചെയ്യാനുള്ള സ്കില്ലുണ്ടെന്നും ഈ ഒരു സീനിലൂടെ മനസ്സിലാകുന്നുണ്ട്. അതായത് ആളും മുന്നേ ഒരു പോലീസ് ഓഫീസർ ആയിരുന്നല്ലോ. ഫസ്റ്റ് ഗെയിമിൽ ട്രാപ്പിലായി എന്ന് മനസ്സിലാക്കുന്ന സൊങ്കിഹുൻ മറ്റ് കണ്ടസ്റ്റൻസിനെ സേവ് ചെയ്യാൻ നോക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി എല്ലാവരും ലൈനപ്പായി നിൽക്കുന്നത് നല്ലൊരു ഐഡിയ തന്നെയായിരുന്നു. എന്നാൽ അതേ ഒരു ഗെയിം വീണ്ടും നെക്സ്റ്റ് സീസണിലുണ്ടെന്ന് തോന്നുന്നുണ്ട്. കാരണം ലാസ്റ്റ് എപ്പിസോഡ് അവസാനിക്കുന്ന ടൈമിൽ ആ ഒരു ഗേൾ ടോയും അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് ഒരു ബോയ് ഡോളും നിൽക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ട്രിക്ക് ഒന്നും ഏൽക്കാത്ത ശരിക്കും ടഫായിട്ടുള്ള ഒരു ഡെഡ്ലി ഗെയിം ആയിരിക്കാം ഇനി വരുന്നത്. എന്നാൽ അവിടെ മറ്റൊരു ചാൻസും ഉണ്ട് കേട്ടോ. കാരണം ലാസ്റ്റ് സീനിൽ ഈ ഒരു ഡോളിനെ കാണിക്കുന്ന ടൈമിൽ അവിടെ 3 കണ്ടസ്റ്റൻസ് ആണ് നിൽക്കുന്നത്. അതിൽ ഒരാളുടെ പുറത്ത് 100 എന്ന നമ്പർ എഴുതിയിരിക്കുന്നത് കാണാം. ഈ സീസണിൽ 100 എന്ന നമ്പർ എഴുതിയിരിക്കുന്നത് ഒരു വയസ്സായ ആളാണല്ലേ. ആള് ആദ്യം മുതൽ തന്നെ 10 ബില്യൺ കടമുണ്ട്, അതുകൊണ്ട് ഗെയിം മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഒരു ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു കഥാപാത്രമാണ്, ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള ആളാണ്. പക്ഷെ ഇയാൾക്ക് ഒരു നരയൊക്കെ ഉണ്ട്. എന്നാൽ ഈ ലാസ്റ്റ് ടീസർ എന്നോണം കാണിക്കുന്ന ആ ഒരു ചെറിയ ക്ലിപ്പിൽ ഈ നര കാണാനില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു പക്ഷേ വരാനിരിക്കുന്ന ഗെയിം അല്ലാതെ ചിലപ്പോൾ മുന്നേ നടന്നിട്ടുള്ള, അതായത് ഈ ഫ്രണ്ട് മാൻ 2015 വിജയിച്ചിട്ടുണ്ടല്ലോ, ആ ഒരു ടൈമിൽ നടന്ന ഒരു ഗെയിമിന്റെ എന്തെങ്കിലും ഒരു പോർഷൻ ഈ ഒരു അടുത്ത സീസണിൽ കാണിക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ആ ഒരു ഭാഗം കാണിക്കുന്നതും ആവാം. അങ്ങനെ ഒരു ചാൻസ് ഉണ്ട്. ഹോഴ്സ് റൈഡിന്റെ ഒരു ഗെയിം വരുന്ന ടൈമിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, ഇൻഹോ സോങ്കിഹോന്റെ ഫ്രണ്ടിനുമായിട്ടാണ് ഒരു റൂമിലേക്ക് ഓടിക്കയറാൻ ശ്രമിക്കുന്നത്. ആ ടൈമിൽ ഫ്രണ്ട് ബാക്കിൽ ഇല്ലേന്ന് ആള് തിരിഞ്ഞ് നന്നായിട്ട് തന്നെ ചെക്ക് ചെയ്യുന്നതും പിന്നീട് റൂമിൽ കയറുന്ന ടൈമിൽ മറ്റൊരാൾ അങ്ങോട്ട് വരുന്നുണ്ട്. മൂന്നാൾ പാടില്ല, അതുകൊണ്ട് തന്നെ അയാളെ അവിടെ വെച്ചിട്ട് ഇൻഹോ കൊല്ലുന്നുണ്ട്. ഇൻഹോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്തുകൊണ്ടായിരിക്കാം? കാരണം അവസാനത്തെ ഒരു എപ്പിസോഡിൽ ഇൻഹോ തന്നെ ഈ ഫ്രണ്ടിനെ കൊല്ലുന്നുണ്ട്. അത് മറ്റൊന്നിനും ആയിരിക്കില്ല, കാരണം ഈ ഒരു ഗെയിമിൽ ഹീറോ കളിക്കാൻ വന്നതുകൊണ്ട് വലിയൊരു നഷ്ടമാണ് സോങ്കിഹോൻ ഉണ്ടാകുന്നതെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫ്രണ്ടിനെ അവസാനം വരെ കൊല്ലാതെ ഇങ്ങനെ കൊണ്ടുപോകുന്നത്. ഒരു പക്ഷേ ആൾ ഈ ഗെയിമിലേക്ക് വന്നതും ഇങ്ങനെ എസ്കേപ്പ് അടിച്ചു പോയിട്ട് ഈ ഒരു ഗെയിമിൽ ഒരാൾ മാത്രം വിചാരിച്ച മാറ്റമൊന്നും ഉണ്ടാവത്തില്ല എന്ന് കാണിച്ചു കൊടുക്കാനായിരിക്കും. ലാസ്റ്റ് ഗെയിമിന് മുന്നേ ഒരു അറ്റാക്ക് നടക്കുന്നുണ്ട്. ഈ അറ്റാക്ക് മുന്നേ അറിയാവുന്ന സോങ്കിചൂൻ ആണെങ്കിൽ അവന്റെ കൂടെയുള്ള ആളുകളോട് തിരിച്ച് പ്രതികരിക്കാതിരിക്കാനും ഒളിച്ചിരിക്കാനുമാണ് പറയുന്നത്. അത് പറയാനൊരു കാരണമുണ്ട്. കാരണം ഇവർ കുറച്ച് ടീം ഈ ഗാർഡ്സിന് നേരെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ എണ്ണം കുറയുമല്ലോ. അതുകൊണ്ടാണ് സൊങ്കിജൂൻ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ കൂടെയുള്ള ആളുകൾ ചോദിക്കുന്നുണ്ട്, തിരിച്ച് നമ്മൾ പ്രതികരിക്കാതിരുന്ന നമ്മുടെ കൂടെയുള്ള ഒരുപാട് പേര് മരിച്ചു പോവത്തില്ലേ എന്ന്. ആ ടൈമിൽ സൊങ്കിജൂൻ അവിടെ പറയുന്നത്, കുറച്ച് പേര് അങ്ങനെ മരിച്ചാലും, അതായത് കുറച്ച് പേര് അങ്ങനെ ത്യാഗം ചെയ്യേണ്ടി വന്നാലും നമ്മളിപ്പോൾ അത് സഹിച്ചേ പറ്റത്തുള്ളൂ, അത് നാളെ കുറേ പേര് മരിക്കാതിരിക്കാൻ വേണ്ടിയല്ലേ എന്ന്. ഇത് പറയുന്ന ടൈമിൽ ഇൻഹോയുടെ ഫേസിൽ ഒരു പുഞ്ചിരി നമുക്ക് കാണാൻ കഴിയും. അതിന് കാരണമുണ്ട്. കാരണം സൊങ്കിജുൻ ഇങ്ങോട്ട് വരുമ്പോൾ ഒരാൾ പോലും മരിക്കരുതെന്നൊക്കെ വിചാരിച്ചിട്ടാണ് വന്നത്. അങ്ങനെ വന്ന ആള് ഇപ്പോൾ പറയുന്നത് കുറച്ചുപേര് മരിച്ചാലും അങ്ങനെ ത്യാഗം ചെയ്യേണ്ടി വന്നാലും കുഴപ്പമില്ല, അത് നാളത്തേക്ക് മറ്റൊരു നല്ലതിന് വേണ്ടിയല്ലേ എന്നൊക്കെ സംസാരിക്കുന്ന ടൈമിൽ ഈ സൊങ്കിച്ചുവിന്റെ ഒരു സ്വഭാവം പോലും അവിടെ മാറുകയാണ്. അതും അവൻ അറിയാതെ ആ ഒരു മാറ്റം കൊണ്ട്, അതായത് ആ ഒരു തിങ്കിങ്ങിലുണ്ടായ മാറ്റം കൊണ്ട് തന്നെയാണ് ഇൻഹോക്ക് ഇത് കേൾക്കുന്ന ടൈമിൽ ഒരു പുഞ്ചിരി വരുന്നത്. ഈ ഒരു സീസൺ കൂടി അവസാനിക്കുന്ന ടൈമിൽ നമുക്ക് മറ്റൊരു കാര്യം കൂടി നന്നായിട്ട് മനസ്സിലാകുന്നുണ്ട്. അതായത് ഈ ഒരു ഗെയിമിൽ ഈ റെഡ് മാസ്ക് അണിഞ്ഞിട്ടുള്ള, റെഡ് സ്യൂട്ട് അണിഞ്ഞിട്ടുള്ള ആളുകളുണ്ട്, അതുപോലെ ബ്ലാക്ക് സ്യൂട്ട് അണിഞ്ഞിട്ടുള്ള ഫ്രണ്ട് മാൻ ഉണ്ട്, അതുപോലെ VIPs ഉണ്ട്. അപ്പൊ ഇവരുടെ ഒരു ഹയറാർക്കി നോക്കുന്ന ടൈമിൽ ഏറ്റവും താഴെ വരുന്നത് സർക്കിൾ മാസ്ക് അണിഞ്ഞിട്ടുള്ള ആളുകളാണ്. കാരണം അവരാണ് ഈ ഫുഡ് സപ്ലൈ ചെയ്യുന്നതും അതുപോലെ ഗെയിമിൽ വിൻ ചെയ്തോ വിൻ ചെയ്തില്ലേ എന്ന് പറയുന്നതും ബോഡീസ് റിമൂവ് ചെയ്യുന്നതും അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണ് ഇവർ ചെയ്യുന്നത്. ഇവരുടെ കയ്യിൽ അങ്ങനെ തോക്കൊന്നും കാണാനില്ല. രണ്ടാമത്തെ കാറ്റഗറിയിൽ വരുന്ന ആളുകളായിരിക്കും ഈ ട്രയാങ്കിൾ ഷേപ്പ്ഡ്. ഇവരുടെ കയ്യിൽ അത്യാവശ്യം നല്ല റൈഫിളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നോയൂളിന്റെ ക്യാരക്ടർ എടുത്താലും അതുപോലെ ഓർഗൻ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ കുറച്ച് ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അവരൊക്കെ ഈ ട്രയാങ്കിൾ ഷേപ്പ്ഡ് ആളുകളാണ്. ഇവർ നന്നായിട്ട് തന്നെ ഗെയിമിൽ തോക്കുന്നവർക്ക് നേരെ നന്നായിട്ട് ഷൂട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ എപ്പോഴും ഗെയിം കഴിയുമ്പോൾ ഒരു കൂട്ടം ആളുകൾ ഗെയിമേഴ്സിനെ കാണാൻ വരുന്നുണ്ട്. ശ്രദ്ധിക്കുമ്പോൾ കാണാം അതിൽ ഒരാൾ റെക്ടാങ്കിൾ ഷേപ്പിടും ബാക്കി കൂടെ നിൽക്കുന്ന എല്ലാവരും ട്രയാങ്കിൾ ഷേപ്പിടുള്ള ആളുകളായിരിക്കും. അവരുടെ എല്ലാവരുടെയും കയ്യിൽ ഈ വലിയ തോക്കുകളും ഉണ്ട്. സർക്കിൾ മാസ്കുള്ള ആളുകളെ അപേക്ഷിച്ച് ഇവർക്ക് ഈ ഷൂട്ട് ചെയ്യാനുള്ള അധികാരമൊക്കെ ഉണ്ട്. അതായത് കുറച്ചുകൂടി ഉയർന്നതാണെന്ന് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ചുകൂടി മുകളിലുള്ള കാറ്റഗറി ആയിട്ടാണ് റെക്ടാങ്കിൾ വരുന്നത്. അതായത് ഈ സീരീസിൽ സിസ്റ്റത്തിന്റെ മുന്നിലിരിക്കുന്നതും അതുപോലെ ഒരു കൂട്ടം ആളുകൾ ഓരോ ഗെയിം കഴിയുമ്പോഴും ഗെയിമേഴ്സിന്റെ അടുത്തേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അതിൽ മെയിൻ ആയിട്ടുള്ള ആൾ ഈ റെക്ടാങ്കിൾ ഷേപ്പിടുള്ള ആളായിരിക്കും. അയാളായിരിക്കും ഗെയിമിനെ പറ്റിയൊക്കെ സംസാരിക്കുന്നതും. അതുപോലെ ആളുടെ കയ്യിൽ ഇതുപോലത്തെ വലിയ തോക്കൊന്നും ഉണ്ടായിരിക്കില്ല, ഒരു ചെറിയ ഗണ്ണായിരിക്കും. അതൊരു പക്ഷേ ഇയാൾക്ക് ഇങ്ങനെ കൊല്ലേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, അതുകൊണ്ടായിരിക്കാം സംസാരിക്കാൻ ഇയാൾക്ക് മാത്രമേ അനുമതിയുള്ളൂ എന്ന് തോന്നുന്നു. അങ്ങനെയായിരിക്കും ഈ റെഡ് സ്യൂട്ടിട്ട ആളുകളുടെ ഒരു കാറ്റഗറി വരുന്നത്. അതിനുശേഷമായിരിക്കും ഈ ഏജന്റ് വരുന്നത്, അതായത് ഗെയിമിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്ന ആ ഏജന്റ്. ആളും ഈ ഒരു ഗെയിമിന്റെ ഭാഗമാണല്ലോ. ആള് മരിക്കുന്നതിന് മുന്നേ സൊങ്കിജുനോട് പറയുന്നുണ്ട്, അതായത് ഞാൻ മുന്നേ എന്താ ചെയ്തതെന്ന് അറിയോ, എനിക്ക് മുന്നേ ഇതുപോലെ ഷൂട്ടേഴ്സിന്റെ ഒരു ജോലിയാണ് കിട്ടിയിരുന്നത്, എൻ്റെ അച്ഛനെ ഈ ഗെയിമിൽ വെച്ച് എനിക്ക് ഷൂട്ട് ചെയ്യേണ്ടി വന്നിട്ടുണ്ടെന്ന്. ആദ്യം ചെറുപ്പത്തിൽ ഇത് സ്റ്റാർട്ട് ചെയ്ത ടൈമിലാണ് അങ്ങനത്തെ ജോലി ചെയ്തതെന്ന് പറയുമ്പോൾ പിന്നീട് ഒരു സ്ഥാനക്കയറ്റം കിട്ടിയതായിരിക്കുമല്ലോ ഈ ഏജന്റ് ആയിട്ട്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് ഷൂട്ടേഴ്സും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് ഏജന്റ് ആയിരിക്കും. അതിനുശേഷം വരുന്നത് ബ്ലാക്ക് സ്യൂട്ട് ഇട്ട ഫ്രണ്ട് മാൻ അല്ലാത്ത ഒരാളെ ഈ ഒരു സീസണിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇയാള് മുന്നത്തെ സീസണിൽ ഉണ്ടായിരുന്നില്ല, ഒരു പക്ഷേ ഈ ഫ്രണ്ട് മാൻ ഗെയിമിൽ പങ്കെടുക്കാൻ പോകുന്നുണ്ടല്ലോ. ആ ഒരു ടൈമിൽ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത് ഇയാളാണ്. ഇതിനുശേഷം ഏറ്റവും മുകളിലായിരിക്കും ഫ്രണ്ട് മാൻ, അതായത് ഇൻഹോയുടെ സ്ഥാനം.
ഇൻഹോയാണ് ഗെയിമിനെ മൊത്തത്തിൽ അങ്ങ് കൺട്രോൾ ചെയ്യുന്നത്. ഇൻഹോയ്ക്ക് ഗെയിം നിർത്താനും ഗെയിമിലേക്ക് പുതിയ ആളുകളെ ആഡ് ചെയ്യാനും അങ്ങനെയുള്ള എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. ഇതിനു മുകളിലായിരിക്കും VIPകളുടെ സ്ഥാനം. ഇൻഹോയ്ക്ക് മുകളിൽ ഈ ഗെയിമിനെ ആരെങ്കിലും നന്നായിട്ട് കൺട്രോൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇതുപോലത്തെ മില്യണേഴ്സ് ആയിട്ടുള്ള ഈ VIPകളായിരിക്കും. അത് വ്യക്തമായിട്ട് കഴിഞ്ഞ എപ്പിസോഡിൽ തന്നെ കാണാം. അവസാനം ആ ഒരു ബ്രിഡ്ജിന്റെ ഗെയിം വരുന്ന ടൈമിൽ അതിലൊരു കണ്ടസ്റ്റന്റ് ഈ മിറർ ജോലി ചെയ്യുന്നത് കൊണ്ട് തന്നെ ആ മിറർ ഫേക്ക് ആണോ റിയൽ ആണോ എന്ന് മനസ്സിലാക്കാൻ കഴിയുമെന്ന് പറഞ്ഞ് അത് ചെക്ക് ചെയ്താണ് മുന്നോട്ട് പോകുന്നത്. ഇത് മനസ്സിലാക്കുന്ന VIPs ആണെങ്കിൽ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഗെയിം നല്ല ഈസി ആയിരിക്കില്ലേ, എന്തെങ്കിലും ട്വിസ്റ്റ് വേണ്ടേന്ന് പറയുന്ന ടൈമിൽ ഫ്രണ്ട് മാൻ കൂളായിട്ട് ആ ഒരു കണ്ടസ്റ്റൻസിന് ഇങ്ങനെ ഫേക്ക് മിറർ മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ മനസ്സിലാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെയുള്ള എല്ലാ ലൈറ്റ്സും ഓഫ് ചെയ്യുന്ന ഒരു ഫ്രണ്ട് മാനിനെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ അധികാരം VIPസിനാണ്. ഏറ്റവും അവസാനത്തെ എപ്പിസോഡിൽ ഇവർ അങ്ങനെ റെക്ടാങ്കിൾ ഷേപ്പിലുള്ള ആ ഒരു റെഡ് സ്യൂട്ടുകാരനെ പിടിക്കുന്നുണ്ട്. ആ മാസ്ക് മാറ്റിയിട്ട് അയാളുടെ ഫേസ് കാണുന്ന ടൈമിൽ അതൊരു ചെറിയ പയ്യനായിരിക്കും. പിന്നീട് ഈ പയ്യനുമായിട്ട് ഇവർ മെയിൻ എൻട്രൻസിലേക്ക് പോകുന്ന ടൈമിൽ ഈ പയ്യൻ നമ്മുടെ ഇൻഹോയെ ഒന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട്. അതായത് ഇയാൾക്ക് ഇൻഹോയാണ് ഫ്രണ്ട് മാൻ എന്ന് അറിയാം. ബാക്കിയുള്ള എല്ലാ ഷൂട്ടേഴ്സിനും ഇത് അറിയൂ എന്നറിയത്തില്ല. പക്ഷേ റെക്ടാങ്കിൾ ഷേപ്പിലുള്ള ഈ ഒരാൾക്ക് ഇത് അറിയാൻ കാരണം ആദ്യത്തെ സീസണിൽ തന്റെ ബ്രദറെ കൊല്ലാൻ പോകുന്ന ടൈമിൽ ഇൻഹോയുടെ കൂടെ തന്നെ ഉള്ള ഒരു റെഡ് സ്യൂട്ടുള്ള ആൾ ഈ റെക്ടാങ്കിൾ ഷേപ്പിലുള്ള ആളായിരിക്കും. അത് മാത്രമല്ല ഫ്രണ്ട് മാന്റെ കൂടെ ഏറ്റവും കൂടുതൽ ടൈം ഉള്ളതും ഈ റെക്ടാങ്കിൾ ഷേപ്പിലുള്ള ആളായതുകൊണ്ടായിരിക്കാം അയാൾക്ക് പെട്ടെന്ന് തന്നെ ഫ്രണ്ട് മാനെ തിരിച്ചറിയുന്നത്. അത് മാത്രമല്ല തൊട്ടടുത്ത നിമിഷത്തിൽ തന്നെ ഈ ഒരു യുവാവ് മരിക്കുന്നുണ്ട്. ഇവർക്ക് സ്ട്രിക്റ്റ് ആയിട്ടുള്ള റൂൾ ഉണ്ട്, അതായത് ഫേസ് റിവീൽ ചെയ്യരുതെന്ന്. കഴിഞ്ഞ എപ്പിസോഡ് കണ്ട നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും. അതായത് ഈ ഓർഗൻസ് ഒക്കെ കടത്തുന്ന ആൾക്കാരും അതുപോലെ ഒരു കണ്ടസ്റ്റന്റും തമ്മിൽ പ്രശ്നം ഉണ്ടാകുന്ന ടൈമിൽ ഇവരുടെ ഫേസ് ഇങ്ങനെ റിവീൽ ചെയ്യുന്നുണ്ട്. ആ ടൈമിൽ ഒന്നും നോക്കാതെ ഫ്രണ്ട് മാൻ നേരെ വന്നിട്ട് ഇവരെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഫേസ് റിവീൽ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഈ ബോയ് ഓൾറെഡി ഫേസ് റിവീൽ ചെയ്തല്ലോ, ഉടനെ തന്നെ ഈ ബോയ് മരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ സീസൺ അവസാനിക്കുന്ന ടൈമിൽ പോയിന്റ് ഔട്ട് ചെയ്യണമെന്ന് തോന്നിയ കാര്യങ്ങൾ. ഇതൊക്കെ ചിലപ്പോൾ നിങ്ങൾക്കും ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കാം. എന്തായാലും സീസൺ 3ക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണിനി. വീഡിയോ അവസാനിപ്പിക്കുന്നതിന് തൊട്ട് മുന്നൊരു കാര്യം കൂടി പറയട്ടെ. ഗൂഗിളിൽ നിങ്ങൾ സ്ക്വിഡ് ഗെയിം എന്ന് സെർച്ച് ചെയ്യുകയാണെങ്കിൽ താഴത്തോട്ട് സ്ക്രോൾ ചെയ്യുന്ന ടൈമിൽ അവരുടെ സർക്കിൾ റെക്ടാങ്കിൾ ആ എംബ്ലം കാണാം. അത് ക്ലിക്ക് ചെയ്യുന്ന ടൈമിൽ ഈ സീസണിലെ ഫസ്റ്റ് ഗെയിം നമുക്ക് ഗൂഗിളിൽ കളിക്കാൻ പറ്റും കേട്ടോ. സംഭവം നൈസാണ്, ഞാനും കളിച്ചു. പക്ഷെ തീരെ ക്ഷമയില്ലാത്തതുകൊണ്ട് 3 കണ്ടസ്റ്റൻസിനെ ജയിപ്പിക്കാൻ പറ്റിയുള്ളൂ. നിങ്ങളും ട്രൈ ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ.